നമസ്കാരം, ഇത് Oneindia Malayalam. തമിഴ്നാട് മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടിയിറങ്ങിയ വി കെ ശശികലയ്ക്ക് വൻ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. നാല് വർഷത്തെ ജയിൽവാസം, തുടർന്ന് ആറ് വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല. അറുപതുകാരിയായ ശശികലയ്ക്ക് ഇപ്പോഴത്തെ നിലയിൽ എഴുപത് വയസ്സാകണം ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ. എന്ന് കരുതി ശശികലയെ എഴുതിത്തള്ളാമോ? പറ്റില്ല എന്നാണ് ശശികലയെ അറിയുന്നവർ പറയുന്നത്. ജയിലിലാണെങ്കിൽ പോലും ശശികലയെ എഴുതിത്തള്ളാൻ കഴിയില്ലത്രേ. പാർട്ടിയിലും പുറത്തും ഇഷ്ടം പോലെ അനുയായികളുള്ള ചിന്നമ്മയുടെ കളികൾ ഇനിയും തമിഴകത്ത് തുടരും. എന്തുകൊണ്ട് ശശികലയെ എഴുതിത്തള്ളരുത്? ഇതാ അഞ്ചു കാരണങ്ങൾ. രണ്ടും കൽപ്പിച്ച് പനീർസെൽവം ഇറങ്ങുന്നതിന് മുൻപ് എത്ര സമർത്ഥമായിട്ടാണ് ശശികല അദ്ദേഹത്തെ പൂട്ടിച്ചത് എന്നോർക്കുന്നില്ലേ? രാജി പോലും സമർത്ഥമായി എഴുതി വാങ്ങി. പനീർസെൽവത്തെ വെട്ടി താനാണ് അമ്മയുടെ പിൻഗാമിയെന്ന് ശശികല സ്ഥാപിച്ചെടുത്തു. ഇപ്പോഴും ശശികല മാത്രമേ ജയിലിൽ പോകുന്നുള്ളൂ. പാർട്ടിയിൽ ശശികലയുടെ വേണ്ടപ്പെട്ടവർ ഇപ്പോഴും പുറത്തുണ്ട്. രണ്ട്, ജയലളിതയുടെ പിൻഗാമിയായി മുഖ്യമന്ത്രിയായേക്കാമെങ്കിലും പാർട്ടിയിലും സർക്കാരിലും ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവല്ല പനീർസെൽവം. ജയലളിതയുടെ മാസ് അപ്പീലും പനീർസെൽവത്തിന് ഇല്ല. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ പനീർസെൽവം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, റിബലുകൾ ഉയർന്നു വന്നേക്കാം. റിബലുകളെ നിയന്ത്രിക്കുന്നത് സ്വാഭാവികമായും ശശികല ക്യാമ്പായിരിക്കും. മൂന്ന്, രാഷ്ട്രീയത്തിൽ നാലു വർഷം എന്ന് പറയുന്നത് വലിയൊരു കാലയളവല്ല. നാലു വർഷം കൊണ്ട് അവർ തിരിച്ചു വരും. തിരിച്ചു വന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് പാർട്ടി പിടിച്ചെടുക്കലായിരിക്കും, അല്ലെങ്കിൽ പാർട്ടി പിളർത്തും. അതിനു വേണ്ടതെല്ലാം നാലു വർഷം കൊണ്ട് ശശികലയും പുറത്തുള്ള അണികളും ചെയ്യും എന്നത് ഉറപ്പാണ്. അത് അവർ എങ്ങനെ പ്രാവർത്തികമാക്കും എന്നതേ കണ്ടറിയാനുള്ളൂ. നാല്, മുഖ്യമന്ത്രി മോഹം ഉപേക്ഷിച്ച് ജയിലിൽ പോകേണ്ടി വന്ന ശശികലയ്ക്ക് എങ്ങനെയാണ് ഈ വിധി അനുഗ്രഹമാകുക? ഇപ്പോൾ മുഖ്യമന്ത്രിയാകാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ജനങ്ങളുടെ പിന്തുണയോടെ പനീർസെൽവം ശശികലയെ തോൽപ്പിച്ചേനെ. ഇപ്പോഴാണെങ്കിൽ കോടതി പറഞ്ഞിട്ടാണ് ഈ ഗ്യാപ്പ് എന്ന് പറയാം. നാലു വർഷം കഴിയുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും നേരിട്ട് വന്ന് പാർട്ടിയെ നയിക്കാം. അഞ്ച്, ഭരണവിരുദ്ധ വികാരം. ശശികല ജയിലിൽ നിന്നും വരുന്ന നാലാമത്തെ വർഷമാണ് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. തീർച്ചയായും പനീർസെൽവത്തിന് പാർട്ടിയിലെ റിബലുകളെ മാത്രമല്ല ഭരണവിരുദ്ധ വികാരവും നേരിടേണ്ടി വരും. ജയലളിതയുടെ പിന്തുടർച്ചാവകാശി താനാണെന്ന് ശശികല പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. ഇതിന്റെ തുടർച്ചയാകും ശശികല ജയിലിൽ നിന്നും ഇറങ്ങി ചെയ്യാൻ പോകുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share it and subscribe to Oneindia Malayalam.